അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രാവിലെ തന്നെ എണിച്ച് കിച്ചണിലോട്ടാണ് കേട്ടോ നേരെ വന്നത്. റിഹാൻ നേരത്തെ എണിച്ചിട്ടുണ്ട്. ഞാൻ വാക്കിങ്ങിനൊക്കെ പോയിട്ട് വന്നതാണ്. ഇന്ന് മുതൽ നമ്മൾ വാക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. കുറേ പേര് നമ്മളോട് ഡയറ്റ് ഇല്ലേ, വാക്കിംഗ് ഇല്ലേ, ഫു എന്താ പറയുക, ഫുഡ് കൺട്രോൾ ഇല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മുതൽ വാക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇക്കാക്ക് നെക്സ്റ്റ് ട്രിപ്പ് വരുന്നവരെ നമുക്ക് വാക്കിംഗ്.
അസ്സലാമു അലൈക്കും. പോയിട്ട്
അങ്ങനെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് സുന്ദരമായിട്ട് പോകുന്നുണ്ട്. റിഹാൻക്ക് ഞാൻ കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവൻ പഠിക്കാൻ എണിച്ചതാണ്. അയൻകുട്ടി മദ്രസയിലോട്ടും പോയിട്ടാ. അപ്പോൾ ഞാൻ ഇന്ന് ചെറുപയർ ഗ്രേവി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ. കുക്കറിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയുള്ളി കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരട്ടെ. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാലയും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും. ഇനി നന്നായിട്ടങ്ങ് പച്ചമണം മാറട്ടെ മസാലയുടെ. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടങ്ങ് വഴണ്ട് വരട്ടെ. ശേഷം കഴുകി വൃത്തിയാക്കി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ തലേ ദിവസം തന്നെ. ആ ഒരു ചെറുപയറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് മസാലയിൽ നന്നായിട്ടൊന്ന് ചെറുപയർ വഴറ്റിയിട്ടെടുക്കണം. അതിനുശേഷം ഞാനിതാ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നും കൂടി ഇളക്കിയെടുത്തിട്ട് നമുക്ക് കുക്കറിൽ അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ചപ്പാത്തിക്ക് മാവും കൂടെ കുഴച്ചെടുക്കണം. കുഴച്ച് ലാസ്റ്റ് ഞാൻ കുറച്ച് എണ്ണ പുരട്ടി വെക്കും കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈയിടെയായിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും വരുന്ന ഒരു കാര്യമുണ്ട്, ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, എന്തിനാണ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണേ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഞാൻ ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ് ഇഷ്ടം. അത് കാരണം ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രം. നമ്മളിപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഏത് പ്ലാറ്റ്ഫോമിലാണെങ്കിലും നമ്മൾ നമ്മൾ പല വേയും നോക്കും, എങ്ങനെയാണ് നമുക്ക് റീച്ച് ആവാൻ പറ്റുക എന്നുള്ള ഒരുപാട് തരത്തിൽ നമ്മൾ നോക്കും. അതിൽ നമുക്ക് പടച്ചവനൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ആ വഴിയിലൂടെ സഞ്ചരിക്കുകയാണ് ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. അത് കാരണമാണ് ഞാൻ ഇതേ തന്നെ ഫോളോ ചെയ്യുന്നതും. ഇതിൻ്റെ കൂടെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട റെസിപ്പീസും പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ആഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
പിന്നെ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മാത്രം വരികയാണ്. കാരണം അവർ നമ്മളെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഒരു ദിവസത്തിൽ ഞാൻ ഒരിക്കൽ റെസിപ്പി വീഡിയോ short video ആയിട്ട് ഇടുന്നുണ്ട്, പിന്നെ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് വീഡിയോസ് short video ഞാൻ ചെയ്യുന്നുണ്ട് ഒരു ദിവസം. അതിൽ ഒരെണ്ണം എന്തായാലും റെസിപ്പി ഉണ്ടാവും. അപ്പം അവർ ഡെയിലി വ്ളോഗിൻ്റെ അടിയിൽ വന്നിട്ട് ഇത് തന്നെയുള്ളൂ, ഇത് ഉമ്മ എല്ലാവരും ഉമ്മമാർ എല്ലാവരുടെ വീട്ടിലും ചെയ്യുന്നതാണ്, ഇതിലിപ്പോൾ എന്താ അത്ര വലിയ പ്രത്യേകത, അങ്ങനെ ഇങ്ങനെ നിങ്ങൾക്ക് വേറെ പണിയില്ലേ great indian kitchen എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് ഇടാറ് കേട്ടോ. അപ്പം നമ്മുടെ ചെറുപയർ വിസിൽ അപ്പോൾ അതാ ഞാൻ എല്ലാവിടെയും ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. സിറ്റൗട്ടൊക്കെ ഒന്ന് അടിച്ചു വാരി ചവിട്ടിയൊക്കെ നന്നായി കുടഞ്ഞ ശേഷമാണ് കേട്ടോ അടിച്ചു വാരിയത്. അടിച്ചു വാരി കഴിയാനാകുമ്പോഴത്തേക്കും ഇക്ക വരും ചെയ്തു, പാലും വരും ചെയ്തു കേട്ടോ. ഒരുമിച്ചാണ് ഇന്ന് രണ്ടും കൂടെ ഉണ്ടായത്. അപ്പം ഞാൻ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ ചെറുപയറൊക്കെ ഇതാ വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഫ്ലെയിം ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ പാലൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ചായ വെക്കണം. ഇക്ക ജിമ്മ് കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്കും ചായ വെച്ച് കൊടുക്കും.
ഇനിയിപ്പോൾ ഇക്കാക്ക് ചായ കൊടുക്കണം, പിന്നെ ഇക്ക കുളിക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എണീച്ചു, കാരണം നാല് ഇരുപതിന് ഞാൻ എണീച്ചു. നാല് ഇരുപതിന് അലാറം വെച്ചു, നാലരയ്ക്ക് ഞാൻ എണീച്ചു. അത് കാരണം ഇന്ന് എനിക്ക് രാവിലെ ഒരുപാട് ടൈമുണ്ട് കേട്ടോ. ഹറി ബറി ആയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യം വന്നില്ല. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അപ്പം പിന്നെ ചെറുപയർ കറിയുമാണ് കേട്ടോ ഇന്നലെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ലഞ്ചായിട്ട് ഇന്നലത്തെ കറികളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് ലഞ്ചും ഹെവി ടാസ്ക് ഇല്ല. അതുകൊണ്ട് ഞാൻ ഇന്നൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ വീഡിയോസ് കാണുക. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും വേണം, ലൈക്കും എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ടൈഡിൻ്റെയാണ് കേട്ടോ ഇപ്രാവശ്യം യൂസ് ചെയ്യുന്നത്. എന്നോട് ഏതോ ഒരു കുട്ടി പറഞ്ഞു എപ്പോഴും ഒരേ ടൈപ്പ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഉമ്മയും ഉപ്പയും വാങ്ങിച്ചിട്ട് വരുന്നത് ഞാൻ യൂസ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ചെറുപയർ ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ എടുക്കണമെങ്കിൽ ആക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും കേട്ടോ. ഇങ്ങനെയും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊന്ന് ഇളക്കിയിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടെടുക്കണം. ചപ്പാത്തി പിള്ളേർക്ക് സ്കൂളിലേക്കും ആക്കണം, പിന്നെ ഇക്കാക്ക് കഴിക്കാനും വേണം. ഇക്ക ആപ്പം കഴിക്കില്ല കേട്ടോ. അപ്പം ഞാൻ ഇക്കാക്ക് കഴിക്കാനും ഡ്രൈ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾക്ക് കുറേശ്ശെ ഓയിൽ തടവിയിട്ടാണ് സ്കൂളിലേക്ക് ആക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് ഡ്രൈ ആയി പോകും. ഓയിലാക്കി കഴിഞ്ഞാൽ ഇച്ചിരി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷമായിട്ട് ഞാൻ നിർത്തി വെച്ച cake മേക്കിംഗ് തുടങ്ങിയാലോ എന്നൊരു ആലോചനയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ചുള്ളിമട, കഞ്ചിക്കോട് ഇവിടെ നിന്നൊക്കെ വ്ളോഗ് കാണുന്ന ആൾക്കാർ cake ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റ വഴി കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എൻ്റെ ഇൻസ്റ്റയുടെ ലിങ്കോ ഐ ഡിയോ ഒക്കെ ഇവിടെ ഷെയർ ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതുവഴി നമുക്ക് ഓർഡർ തന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി cake. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബേക്കറിയിൽ നിന്ന് മേടിച്ചു cake, എനിക്കത് ഒട്ടും ഇഷ്ടമായില്ല. അപ്പോൾ മൈൻഡിൽ തോന്നിയതാണ് ഞാനൊക്കെ എത്ര ടേസ്റ്റിലാണ് cake ഉണ്ടാക്കി കൊടുത്തിരുന്നത്, എത്ര ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുത്തത്, അതും വില കുറവിൽ. അപ്പം ഇപ്പം ഏകദേശമൊക്കെ വില കൂടിയിട്ടുണ്ടാവും. പക്ഷെ ഞാൻ ഒരുപാട് ലാഭമൊന്നും എടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. കാരണം എനിക്ക് ഒരു സന്തോഷമാണ് കേട്ടോ cake മേക്കിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക, ഒരു രണ്ട് ദിവസം മുന്നെങ്കിലും ഓർഡർ ചെയ്യുക. അതായത് ചുള്ളിമട, കഞ്ചിക്കോട്, ആലാമരം ഈ ഒരു സൈഡിലുള്ള ആൾക്കാർ എന്തായാലും ഓർഡർ ചെയ്താൽ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് സ്നേഹത്തോടെ നല്ല അടിപൊളി ഫ്രഷ് കേക്കുകൾ തയ്യാറാക്കി കൊടുക്കുന്നതായിരിക്കും. ദൂരെയുള്ള ആൾക്കാർക്ക് നമുക്ക് കൊറിയർ അയക്കാനുള്ള സംവിധാനമൊന്നും ഇല്ല കേട്ടോ. എനിക്കറിയില്ല, ഒന്നാമത് ഞാൻ അതുവരെ ചെയ്തിട്ടില്ല. കൊറിയറൊക്കെ കേക്കൊക്കെ അയച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത്രയും അടിപൊളിയായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഇൻഷാല്ല ഭാവിയിലൊക്കെ നോക്കാം. ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ് വെക്കട്ടെ എന്നാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് തിങ്കിങ് മാത്രമേ ഉള്ളൂ. ആൾക്കാരുടെ തിരിച്ചുള്ള റിപ്ലൈ അല്ലെങ്കിൽ തിരിച്ചുള്ള അവരുടെ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് മാത്രമേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. ഇനി ഓരോ കാൽവെപ്പും വളരെ സൂക്ഷിച്ചായിരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ അവസ്ഥ. കാരണം ഒരു പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ നിർത്തേണ്ടി വന്നു. അപ്പോൾ ഇനി ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതെ നോക്കണം എന്ന് ആഗ്രഹമുണ്ട്, നിർത്തി പോകേണ്ട ഒരു അവസ്ഥ ഇല്ലാണ്ട് നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ തുടങ്ങുള്ളൂ കേട്ടോ, ഫസ്റ്റത്തെ കാര്യം. അതേപോലെ എൻ്റെ വോയിസ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു, വളരെ സന്തോഷമുണ്ട്. എൻ്റെ വായാടിത്തരം എനിക്ക്, ജിനിയുടെ വായാടിത്തരം എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അതുപോലെ ചിക്കൻ റെസിപ്പി സൂപ്പർ, ഞാനും ചപ്പാത്തി ഉണ്ടാക്കുന്നത് ജിനി ഉണ്ടാക്കുന്നത് പോലെയാണെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് thanks ഉണ്ട് കമൻറ്റൊക്കെ ഇടുന്നവർ. നമുക്ക് എല്ലാ കമൻസൊന്നും വായിക്കാൻ പറ്റില്ല, എന്നാലും കുറച്ച് കുറച്ച് കമൻറ്റ്സ് വായിക്കാം. ഹൈവേയിലൂടെ പോകുമ്പോൾ വീട് കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നത്, വീട് കാണാൻ പറ്റ ആ ബാക്ക് സൈഡ് കാണാൻ പറ്റും, പക്ഷെ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ ഹൈവേൻ്റെ മുന്നിലുള്ള റോഡുണ്ട്, ചുള്ളിമട റോഡ്. ഫസ്റ്റത്തെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ നമ്മുടെ ഗേറ്റ്. ഭയങ്കര സൗകര്യമാണ് ബസ് കയറാൻ, പക്ഷേ ബസ് കയറാറില്ല എന്ന് മാത്രം. സോയ റെസിപ്പി കാണിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ലാ സോയ റെസിപ്പി എന്തായാലും കാണിക്കാം. ചിക്കൻ റെസിപ്പി സൂപ്പറായിട്ടുണ്ട്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും പറയാൻ മറക്കരുത്. നമ്മുടെ ഫ്രണ്ടിലുള്ള ചെടിയുടെ കായൻ്റെ പേര് നമുക്ക് കിട്ടിയല്ലോ, മാണിക്യ ചെമ്പഴുക്ക. ഒരു കമൻറ്റിൽ കണ്ടതാണ് കേട്ടോ. അത് കണ്ടപ്പോൾ എനിക്ക് പഴയ സോങ്ങാണ് കേട്ടോ, ലാലേട്ടൻ്റെ സോങ്ങാണ് ഓർമ്മ വന്നത്. ദൂരെ കിഴക്കുദിക്കും അഹഹ മാണിക്യ ചെമ്പഴുക്ക അല്ലേ ആ പാട്ട് കേട്ടോ. എനിക്ക് പാടാനൊന്നും അറിയത്തില്ല, പാടിക്കഴിഞ്ഞാൽ എൻ്റെ ഇക്ക എന്നെ കൊല്ലും, എപ്പോഴും പറയും കേട്ടോ. അതേപോലെ ചപ്പാത്തിയുടെ കൂടെ മുരിങ്ങക്ക കറിയൊക്കെ കൂട്ടുമോ ചോദിക്കാറുണ്ട്. ചിക്കൻ ഉണ്ടാകുമ്പോൾ നമുക്ക് പിന്നെ വേറെ എന്ത് കറിയാലും കറി ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ചിക്കൻ ചില്ലി ഉണ്ടായിരുന്നു, പിന്നെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കറി ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറി തന്നെ, അതിപ്പോൾ ഉമ്മാക്കുപ്പാക്കും ഞങ്ങൾക്കൊന്നും പ്രശ്നമൊന്നുമില്ല അങ്ങനെ കഴിച്ചാലും.
ഞങ്ങൾ പരിപ്പും പരിപ്പ് കടഞ്ഞത്, പരിപ്പ് കടുക് വറുത്തത് അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെ തൈര് കടുക് വറുത്തത് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ സൈഡായിട്ട് എന്തെങ്കിലും കുഞ്ഞു ഡിഷ് മതി. അല്ലാണ്ട് സൈഡായിട്ടും എന്താ പറയുക ഗ്രേവി അത്ര വേണം അത്ര വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഫുഡെല്ലാം കഴിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടിയിട്ടെടുക്കുകയാണ്. ഇതേപോലത്തെ മാറാലക്കമ്പ് ഭയങ്കര ടാസ്ക്കാണല്ലേ, എത്ര പെട്ടെന്നാണ് കേട് വരിക. എന്തായാലും ഞാൻ മാറാലൊക്കെ എല്ലാവിടെയും തട്ടിയെടുത്തു. ഇനി ഒന്ന് അടിച്ചു വാരിയെടുക്കും. ആക്ച്വലി ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ രണ്ട് സൈഡ് രണ്ട് ടൈം മറിച്ചിടേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം ഒന്ന് വെക്കുക, ജസ്റ്റ് ഒരു ബബിൾ വരുമ്പോൾ അപ്പുറത്തേക്ക് മറിച്ചിടുക. എന്നിട്ട് ഇച്ചിരിയും കൂടി ആകുമ്പോൾ ഇപ്പുറത്തോട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ബിഗ് ബബിൾ വരും. അത്ര മതി കേട്ടോ, നാല് ടൈമൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കാറ്, ഭയങ്കര സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ ചിക്കൻ മസാല വിട്ടൊരു കളിയില്ലേ ചോദിക്കുന്നുണ്ട്. ഇല്ല, ചിക്കൻ മസാല നമ്മുടെ ദേശീയ പൗഡർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ആയിപ്പോയിട്ടുണ്ട്. എനിക്ക് എല്ലാറ്റിലും ഒന്നുമില്ല, ഗരം മസാലയ്ക്ക് പകരം ഞാൻ ചിക്കൻ മസാല യൂസ് ആക്കുന്നതേ ഉള്ളൂ. പക്ഷെ അത് നല്ല രസമാണ് കേട്ടോ യൂസ് ചെയ്യുമ്പം. അതേപോലെ ചെറിയ ജീരകമാണോ വലിയ ജീരകമാണോ ചേർത്തത് ഇത്ത എഗ്ഗ് മസാല ഉണ്ടാക്കിയപ്പോൾ ഞാൻ ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്തത് കേട്ടോ. ഇവിടെ എപ്പോഴും അവൈലബിൾ ചെറിയ ജീരകമാണ്. പിന്നെ അതേപോലെ എല്ലാ കറികളിലും ഉപ്പേരികളിലും ചെറിയ ജീരകം ഇടും. ചെറിയ ജീരകം നമ്മുടെ ഹെൽത്തിന് അത്രയും നല്ലതാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ചെറിയ ജീരകം ഇടുന്നത്. അപ്പോൾ എൻ്റെ പൂച്ച നോക്ക്, കുറച്ചൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇണങ്ങാൻ ശ്രമിച്ചെങ്കിലും വേഗം ഓടിട്ടോ. ഞാൻ തക്കുടു വാവേ എന്നൊക്കെ വിളിച്ച് നോക്കി, പക്ഷെ വരുന്നില്ല. പിന്നെ ഇതാ വേഗം പോയി പപ്പായ ഇട്ടു. അന്ന് ഞാൻ പപ്പായ അച്ചാറിന് വേണ്ടിയിട്ടാണ് ഇട്ടത്, പക്ഷേ അച്ചാറിട്ടില്ല, ഉപ്പേരിയാണ് ഇട്ടത്. അപ്പോൾ ഇന്ന് ഞാൻ വേഗം പോയിട്ട് വീണ്ടും രണ്ട് പപ്പായ എടുത്തിട്ട് വന്നു. നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. എൻ്റെ ഉമ്മയൊക്കെ ഉണ്ടാക്കുന്ന അച്ചാർ ഇങ്ങനെ വായിൽ കൊത്തിയായിട്ടിരിക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായി ഞാനത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട്. എൻ്റെ പപ്പായ അച്ചാർ എന്ന് പറയുമ്പോൾ എൻ്റെ തറവാടാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരിക. അച്ചാറിട്ടാൽ അന്ന് തന്നെ തീരും, അത്രയും അച്ചാർ ഭ്രാന്തന്മാരാണ്. പിന്നെ അത്രയും ആൾക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല അവിടെ. അങ്ങനെ നമുക്ക് അച്ചാർ നോക്കിയാലോ. ഈസി അച്ചാറാണ് കേട്ടോ, യാതൊരുവിധ ടെൻഷനും ഇല്ലാത്ത അച്ചാറാണ് എൻ്റെ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും, വെളുത്തുള്ളിയുടെ പകുതിയോളം ഇഞ്ചി എടുക്കുക, നീളത്തിലരിഞ്ഞിട്ട് കേട്ടോ. ഇനി ഇച്ചിരി കറിവേപ്പില നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ദാ ഒരു മൂന്ന് spoon Kashmiri chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പത്ത് രൂപയുടെ ഈ ഒരു പാക്കറ്റ് അച്ചാർ പൊടി, ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യൂല കേട്ടോ, അച്ചാർ പൊടി ഇട്ട് കൊടുക്കും. പിന്നെ ദാ എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇതിലോട്ട് വിനീഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും ക്ലീനാക്കി മുറിച്ചെടുത്ത് നമ്മുടെ പപ്പായ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സാക്കി.
എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കണമെങ്കിൽ ഇച്ചിരി ഒന്ന് വേവിച്ചെടുക്കാം, ഒരുപാട് വെന്തുടഞ്ഞ് പോരുത് കേട്ടോ. ആ കർക്കർ എന്നുള്ള സൗണ്ട് വേണം നമ്മൾ കഴിക്കുമ്പോൾ. പപ്പായ അച്ചാറിൻ്റെ ക്വാളിറ്റി ഗുണം അതാണ് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതുണ്ടാക്കി ഉപ്പാക്ക് കൊടുത്തപ്പോണ്ടല്ലോ, ഉപ്പാക്ക് ഇത് എന്ത് അച്ചാറാണെന്ന് മനസ്സിലാകുന്നില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ അച്ചാറൊക്കെ സെറ്റായി. എനിക്ക് അച്ചാറിൽ ഇച്ചിരി എണ്ണയൊക്കെ വേണം. ഇനി എണ്ണ ആയി എന്നൊന്നും പറഞ്ഞ് ആരും എന്നെ വഴക്കൊന്നും പറയരുത് പ്ലീസ്. എനിക്ക് കുറച്ച് എണ്ണയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ഫുഡൊക്കെ കൊണ്ടുവയ്ക്കുകയാണ്. അച്ചാറിൻ്റെ ബോക്സോടെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിന് ഇച്ചിരി ഒന്ന് നമുക്ക് സെർവ് ചെയ്തെടുക്കാം. ഉണ്ടാക്കിയ ഉടനെ കഴിക്കാൻ പറ്റുന്ന അച്ചാറാണ് കേട്ടോ ഈ പപ്പായ അച്ചാർ. പെട്ടെന്ന് മസാല ഉപ്പ് എല്ലാം ഒബ്സർവ് ചെയ്തെടുക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ഡ്രസ്സെല്ലാം എടുക്കുന്നത്, അധിക ഡ്രസ്സും ഞാൻ യൂസാക്കുന്നത് റിലയൻസ് ട്രെൻഡിൽ നിന്ന് എടുത്ത ഡ്രസ്സുകൾ തന്നെയാണ്. അതേപോലെ തന്നെ കമൻറ്റ് ഇടുന്നവർക്ക് എല്ലാവർക്കും നന്ദി. ആദ്യമായിട്ട് കമൻറ്റ് ഇട്ട് ജിനി എനിക്ക് റിപ്ലൈ തന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ സന്തോഷമായിട്ട് വീണ്ടും കമൻറ്റ് കണ്ടു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മിക്ക കമൻറ്റിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. ഉറങ്ങണതിന് മുമ്പ് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കും കേട്ടോ. റൂം കാണിച്ചില്ല, ഇൻഷാല്ലാ ഞാൻ ഒരിക്കൽ കാണിക്കാം, ഹോം ടൂർ ചെയ്യാം കേട്ടോ ഒരിക്കൽ. എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും ചോദിക്കരുത്, ഞാൻ ഒരിക്കൽ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങളതിന് വേണ്ടി കാത്തിരിക്കുന്നു ഞാൻ വിചാരിക്കുന്നുണ്ട്. അതുപോലെ പാലക്കാട് എവിടെയാണ് വീട് എന്ന് ചോദിക്കുന്നുണ്ട്. കഞ്ചിക്കോട് ചുള്ളിമട, അവിടെയാണ് നമ്മുടെ വീട്. അതേപോലെ തന്നെ ഇക്ക വി കെ സിയിലല്ലേന്ന്, വി കെ സിയിലായിരുന്നു. ഇപ്പോൾ അവിടുന്ന് വന്നിട്ട് മൂന്ന് നാല് മാസമായിട്ടോ. ഇപ്പം സൈമസ് ഫുഡ് വെയർ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിലാണ്. നിങ്ങൾ ചപ്പലൊക്കെ മേടിക്കാൻ പോകുമ്പോൾ ആ ബ്രാൻഡ് കാണുകയാണെങ്കിൽ ഇൻഷാല്ല മേടിച്ച് യൂസ് ആക്കി നോക്കുക എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെന്താണ്, പിന്നെന്താ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഏറെക്കുറെ ഞാൻ എല്ലാറ്റിനും റിപ്ലൈ തന്നു എന്ന് പറ വിചാരിക്കുന്നു. പിന്നെ കുറേ ഹാർട്ടാണ് കമൻറ്റ് തന്നിരിക്കുന്നത്. ഹാർട്ട് കാണുമ്പം എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരും അവരുടെ ഹാർട്ട് അങ്ങ് പറിച്ചു തരികയല്ലേ ചെയ്യുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ അത് കാണുമ്പോൾ. അതേപോലെ അഞ്ച് കിലോൻ്റെ ലിക്വിഡ് യൂസ് ചെയ്തുകൂടെയെന്ന് ഇൻഷാല്ല നമുക്ക് മേടിക്കണം. ഇപ്പം നമ്മൾ മൂന്ന് കിലോൻ്റെയൊക്കെ മേടിക്കാറുണ്ട്, അത് മതിയല്ലോ, എന്തിനാണ് ഇപ്പം അഞ്ച് കിലോൻ്റെ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, insta പേജൊക്കെ maximum support ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കേക്കിൻ്റെ കാര്യം ആരും മറക്കരുത്, എക്സ്പെഷ്യലി കഞ്ചിക്കോട് ചുള്ളിമട അലമര.